ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ബാങ്കുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളും ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് പദങ്ങളുമാണ് നോക്കുന്നത്. ആദ്യം തന്നെ ബാങ്ക് റേറ്റ്. എന്താണ് ബാങ്ക് റേറ്റ് എന്ന് ചോദിച്ചാൽ, റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ വാണിജ്യ ബാങ്കുകളുടെ മേൽ ചുമത്തുന്ന പലിശ നിരക്കാണ് ബാങ്ക് റേറ്റ് എന്ന് പറയുന്നത്. RBI വാണിജ്യ ബാങ്കുകളുടെ മേൽ ചുമത്തുന്ന പലിശ നിരക്ക്. അപ്പോൾ വാണിജ്യ ബാങ്കിന് നൽകുന്ന ധനസഹായത്തിനും അതുപോലെ ബില്ലുകൾ റിസർവ് ബാങ്കിന് നൽകി പണം വാങ്ങുന്നതിനും അവിടെ ഒരു എന്താ പറയുക, പലിശ ചുമത്തുന്നുണ്ട്. അതിനെയാണ് ഈ ബാങ്ക് റേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ വാണിജ്യ ബാങ്കിന് ധനസഹായം നൽകുന്നതിനും അതുപോലെ ബില്ലുകൾ റിസർവ് ബാങ്കിന് നൽകി പണം വാങ്ങുന്നതിനും RBI ചുമത്തുന്ന പലിശയാണ് ബാങ്ക് റേറ്റ്. അപ്പോൾ RBI വാണിജ്യ ബാങ്കുകളുടെ മേലാണ് ഈ ഒരു ബാങ്ക് റേറ്റ് ചുമത്തുന്നത്. ഈ ബാങ്ക് റേറ്റിൻ്റെ കാര്യത്തിൽ ഓർത്തു വെക്കേണ്ട രണ്ട് പ്രധാനപ്പെട്ട പോയിന്റ്, ഇൻഫ്ലേഷൻ അഥവാ നാണയപ്പെരുപ്പം ഉണ്ടാകുന്ന സമയത്ത് ബാങ്ക് റേറ്റ് ഉയർത്തുകയാണ് ചെയ്യുക. ഇനി ഡിഫ്ലേഷൻ അഥവാ നാണയ ചുരുക്കമുണ്ടാകുന്ന സമയത്ത് ബാങ്ക് റേറ്റ് എന്ത് ചെയ്യും? കുറയ്ക്കും. അപ്പോൾ പെരുപ്പുള്ള സമയത്ത് ഉയർത്തും, ചുരുക്കമുള്ള സമയത്ത് കുറയ്ക്കുമെന്നുള്ളത് ഓർത്തു വെച്ചാൽ മതി. ബാങ്ക് റേറ്റ് നമ്മൾ പഠിച്ചു കഴിഞ്ഞ് ഇനി റിപ്പോ റേറ്റ്. എന്താണ് റിപ്പോ റേറ്റ് എന്ന് പറഞ്ഞാൽ, റിസർവ് ബാങ്ക് കൊമേഴ്ഷ്യൽ ബാങ്കുകൾക്ക് നൽകുന്ന കടങ്ങൾക്ക് ഈടാക്കുന്ന പലിശ. ഇപ്പം നമുക്കറിയാം, കൊമേഴ്ഷ്യൽ ബാങ്ക് അഥവാ വാണിജ്യ ബാങ്കുകൾക്ക് RBI എന്ത് ചെയ്യും? ക്യാഷ് കടം കൊടുക്കും അല്ലേ? ആ ക്യാഷ് കടം കൊടുക്കുന്ന സമയത്ത് അതിന് ഈടാക്കുന്ന ഇൻട്രസ്റ്റ് അല്ലെങ്കിൽ പലിശയാണ് റിപ്പോ റേറ്റ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്തത് നമുക്ക് ബാങ്കുമായി ബന്ധപ്പെട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കാനുള്ളതൊന്ന് കരുതൽ ധനാനുപാതം അഥവാ cash reserve ratio. Cash reserve ratio അഥവാ കരുതൽ ധനാനുപാതം. അപ്പോൾ വാണിജ്യ ബാങ്കുകൾ സ്വീകരിക്കുന്ന നിക്ഷേപങ്ങളിൽ, ഇപ്പോൾ നമുക്കറിയാം ജനങ്ങൾ മിക്കവാറും SBI ഒക്കെ പോലുള്ള വാണിജ്യ ബാങ്കുകളിൽ ക്യാഷ് നിക്ഷേപിക്കും അല്ലേ? അപ്പോൾ ആ ക്യാഷ് നിക്ഷേപിക്കുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും സ്വർണ്ണമാവട്ടെ എന്തൊക്കെ ആവട്ടെ, അപ്പോൾ അതിൻ്റെ ഒരു നിശ്ചിത തുക അല്ലെങ്കിൽ ആ ഒരു ക്യാഷിൻ്റെ അല്ലെങ്കിൽ ആ നിക്ഷേപത്തിൻ്റെ ഒരു നിശ്ചിത തുക എന്ന് പറയുന്നത് RBIയിൽ സൂക്ഷിക്കണം. ഇതിനെയാണ് ക്യാഷ് റിസർവ് റേഷ്യോ എന്ന് പറയുന്നത്. അപ്പോൾ വാണിജ്യ ബാങ്കുകൾ സ്വീകരിക്കുന്ന നിക്ഷേപങ്ങളിലെ ഒരു നിശ്ചിത തുക RBIയിൽ കൂടെ സൂക്ഷിച്ചു വെക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതിനെയാണ് ക്യാഷ് റിസർവ് റേഷ്യോ അഥവാ കരുതൽ ധനാനുപാതം എന്ന് പറയുന്നത്. ഇനി വാണിജ്യ ബാങ്കുകൾ ഈ ഒരു നിക്ഷേപമൊക്കെ സ്വീകരിച്ചിട്ട് ജനങ്ങൾക്ക് ലോൺ കൊടുക്കണമല്ലോ, അല്ലെങ്കിൽ വായ്പ കൊടുക്കണമല്ലോ. അപ്പോൾ ഇങ്ങനെ വായ്പ കൊടുക്കുന്നത് എന്ന് പറയുന്നത് ഈ RBIക്ക് കൊടുക്കുന്ന ആ ഒരു നിശ്ചിത തുക കിഴിച്ചിട്ട് മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ജനങ്ങൾക്ക് ലോണ് പ്രൊവൈഡ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ.
ഇനി ഇതും ഇൻഫ്ലേഷൻ ഉള്ള സമയത്ത് ക്യാഷ് റിസർവ് റേഷ്യോ ഉയർത്തുകയാണ് ചെയ്യുക. പണപ്പെരുപ്പമുള്ള സമയത്ത് ക്യാഷ് റിസർവ് റേഷ്യോ ഉയർത്തും. പണച്ചുരുക്കമുള്ള സമയത്ത് എന്ന് പറയുന്ന എന്താ ചെയ്യുക? ഈ ധനാനുപാതം അല്ലെങ്കിൽ CRR കുറയ്ക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഇപ്പോഴത്തെ ക്യാഷ് റിസർവ് റേഷ്യോ അഥവാ CRR എന്ന് പറയുന്നത് 4.50% ആണ്. 4.50% ഇപ്പോഴത്തെ ക്യാഷ് റിസർവ് റേഷ്യോ എന്ന് പറയുന്നത്. അടുത്തത് നമുക്ക് ഈ ഭാഗത്ത് പഠിക്കാനുള്ളത് എന്താണ് റിവേഴ്സ് റിപ്പോ. റിവേഴ്സ് റിപ്പോ നിരക്ക് എന്ന് പറയുന്നത് എന്താണ്? RBI വാണിജ്യ ബാങ്കുകളിൽ നിന്ന് വാങ്ങുന്ന കടങ്ങൾക്ക് നൽകുന്ന പലിശ. ഇപ്പം വാണിജ്യ ബാങ്കിൽ നിന്ന് RBIയും ചിലപ്പോൾ എന്ത് ചെയ്യാം, ക്യാഷ് വാങ്ങിക്കാം അല്ലേ? അപ്പോൾ അങ്ങനെ കടം വാങ്ങുന്ന സമയത്ത് ആ ഒരു വാണിജ്യ ബാങ്കുകളും ഈ RBIക്ക് എങ്ങനെയാണ് ചുമ്മാ പൈസ കൊടുക്കുമോ? ഇല്ല, അവിടെ ഒരു പലിശ നിരക്കുണ്ടല്ലേ. അപ്പോൾ ആ ഒരു പലിശ നിരക്കിനെയാണ് റിവേഴ്സ് റിപ്പോ എന്ന് പറയുന്നത്. RBI വാണിജ്യ ബാങ്കുകളിൽ നിന്ന് വാങ്ങുന്ന കടങ്ങൾക്ക് നൽകുന്ന പലിശയാണ് റിവേഴ്സ് റിപ്പോ എന്ന് പറയുന്നത്. അടുത്തത് ബാങ്കുമായിട്ട് റിലേറ്റ് ആയിട്ടുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു ടേമാണ് സ്റ്റാറ്റ്യൂട്ടറി ലിക്വിഡിറ്റി റേഷ്യോ അഥവാ SLR എന്ന് പറയുന്നത്. അപ്പോൾ CRR പോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് സ്റ്റാറ്റ്യൂട്ടറി ലിക്വിഡിറ്റി റേഷ്യോ എന്ന് പറയുന്നത്. അപ്പോൾ ക്യാഷ് റിസർവ് റേഷ്യോയ്ക്ക് പുറമെ ബാങ്കുകൾ സ്വീകരിക്കുന്ന നിക്ഷേപങ്ങളുടെ ഒരു നിശ്ചിത ശതമാനം അത് സ്വർണമായിട്ടോ അല്ലെങ്കിൽ പണമായിട്ടോ അംഗീകരിക്കപ്പെട്ട കടപ്പത്രങ്ങളായിട്ടോ RBIയിൽ സൂക്ഷിക്കാറുണ്ട്. ഇങ്ങനെ സൂക്ഷിക്കുന്നതിനെയാണ് സ്റ്റാറ്റ്യൂട്ടറി ലിക്വിഡിറ്റി റേഷ്യോ അഥവാ SLR എന്ന് പറയുന്നത്. അപ്പോൾ ക്യാഷ് റിസർവ് റേഷ്യോയ്ക്ക് പുറമെ എന്ത് ചെയ്യും, സ്വർണ്ണമായിട്ടോ അല്ലെങ്കിൽ കടപ്പത്രങ്ങളോ ഒക്കെ ആയിട്ട് RBIയിൽ സൂക്ഷിക്കും. അതിനെയാണ് SLR അഥവാ സ്റ്റാറ്റ്യൂട്ടറി ലിക്വിഡിറ്റി റേഷ്യോ എന്ന് പറയുന്നത്. പിന്നെ എപ്പോഴും എക്സാമിന് ചോദിക്കുന്നൊരു ചോദ്യമാണ് RBIയുടെ ഫങ്ഷൻസ്, അതായത് റിസർവ് ബാങ്കിൻ്റെ ധർമ്മങ്ങൾ ചോദിക്കാറുണ്ട്. ഒന്ന് ബാങ്കേഴ്സ് ബാങ്കാണ്, ബാങ്കുകളുടെ ബാങ്കാണ് റിസർവ് ബാങ്ക്. അതുപോലെ തന്നെ ഗവൺമെൻറ്റിൻ്റെ ബാങ്കാണ് റിസർവ് ബാങ്ക്. പിന്നെ not issue ചെയ്യുന്നത് ആരാണ്? ഈ ഒരു റിസർവ് ബാങ്കാണ്. പിന്നെ കസ്റ്റോഡിയൻ ഓഫ് ഫോറിൻ റിസർവ്, അതായത് വിദേശ നാണ്യങ്ങളുടെയൊക്കെ സൂക്ഷിപ്പുകാരൻ എന്നറിയപ്പെടുന്നത് ആരാണ്? RBI ആണ്. അതുപോലെ തന്നെ കൺട്രോളർ ഓഫ് ക്രെഡിറ്റ്, കടം നിയന്ത്രിക്കുന്നതും RBI ആണ്. ഇനി നമുക്ക് RBI എന്നല്ല ഈ ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട് വരാവുന്ന കുറച്ച് ക്വസ്റ്റ്യൻസും കൂടെ നോക്കാം. ഇനി ബാങ്കിങ്ങുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻസ് ആണ് പറയുന്നത്. അതിൽ ഒന്നാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ആദം സ്മിത്തിനെ സംബന്ധിച്ച് ശരിയല്ലാത്തത് ഏത്? അപ്പോൾ ഒന്നാമത്തെ പ്രസ്താവന, ആധുനിക സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നു. അത് ശരിയാണ്. ആധുനിക സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ പിതാവ് ആരാണ്? ആദം സ്മിത്ത് ആണ്. അതുപോലെ ലെയ്സേസ് ഫെയർ സിദ്ധാന്തം, അതിൻ്റെ ഉപജ്ഞാതാവും ആര് തന്നെയാണ്? Adam Smith. Wealth of Nations എന്ന കൃതിയുടെ കർത്താവാണ് ഇതിനകത്ത് ആൻസർ ഏത് മാത്രമാണ്? ബി മാത്രമാണ് ആദം സ്മിത്തുമായിട്ട് ബന്ധമില്ലാത്ത പ്രസ്താവന. അതായത് bad money drives good money out എന്ന നിയമത്തിന്റെ ഉപജ്ഞാതാവ് തോമസ് ഗ്രഷാമാണ്. സമ്പത്തിനെക്കുറിച്ചുള്ള പഠനമാണ് സാമ്പത്തിക ശാസ്ത്രം എന്ന് പറഞ്ഞത് ആരാണ്? ആദം സ്മിത്താണ്. അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ ജോഡി അല്ലെങ്കിൽ ജോഡികൾ കണ്ടെത്താനാണ് പറയുന്നത്. അതിനകത്ത് കാറൽ മാർക്സിൻ്റെ ആണ് മൂലധനം. ഗാന്ധിജി ഹിന്ദ് സ്വരാജ് അല്ലേ? ഗാന്ധിജി ഹിന്ദ് സ്വരാജ് എഴുതിയിരിക്കുന്നത്. അതുപോലെ ആദം സ്മിത്തിൻ്റെയാണ് വെൽത്ത് ഓഫ് നാഷൻ. ഇതിനകത്ത് ദാദാഭായ് നവറോജി എഴുതിയിരിക്കുന്നതാണ് Poverty and Un British Rule in India. അപ്പോൾ ഇതിനകത്ത് തന്നിരിക്കുന്ന എല്ലാ സ്റ്റേറ്റ്മെൻറ്റും അതുപോലെ എന്താ പറയുക, ഈ ഒരു ജോഡികളൊക്കെ കറക്റ്റാണ് കേട്ടോ. അപ്പോൾ കാറൽ മാർക്സ് ആണ് മൂലധനം എഴുതിയത്, ഗാന്ധിജിയുടെയാണ് ഹിന്ദ് സ്വരാജ്, ആദം സ്മിത്തിൻ്റെയാണ് വെൽത്ത് ഓഫ് നാഷൻസ്, ദാദാഭായ് നവറോജിയുടേതാണ് Poverty and Un British Rule in India. അതിനകത്താണ് നമ്മളുടെ ഡ്രെയിൻ തിയറിനെ കുറിച്ചൊക്കെ പറയുന്നത്. അടുത്ത ചോദ്യം, ഗാന്ധിജിയുടെ സാമ്പത്തിക ശാസ്ത്ര ചിന്തകളുമായി ബന്ധപ്പെട്ട വസ്തുതകൾ ചുവടെ ചേർക്കുന്നു, അവയിൽ ശരിയായവ കണ്ടെത്താനാണ് പറയുന്നത്. അപ്പോൾ ഗാന്ധിജിയുമായി ബന്ധപ്പെട്ട് സാമ്പത്തിക ശാസ്ത്രത്തിൽ ഒരുപാട് ഐഡിയാസ് ഗാന്ധിജി പറയുന്നുണ്ട്. അതിൽ ഒന്നാമത്തെ കാര്യം കുടിൽ ചെറുകിട വ്യവസായങ്ങൾക്ക് പരിഗണന നൽകുക എന്ന് പറയുന്നുണ്ട്. അത് ശരിയാണ്. സമത്വത്തിൽ അടിയുറച്ച സമ്പദ് വ്യവസ്ഥയുടെ രൂപീകരണം, എല്ലാവരെയും ഈക്വലായിട്ട് ട്രീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതുപോലെ കാർഷിക ഗ്രാമീണ വ്യവസ്ഥയ്ക്ക് പ്രാധാന്യം നൽകി. ഇനി ഇതിൽ തെറ്റായിട്ടുള്ള ഒരു പ്രസ്താവന എന്ന് പറയുന്നത് ദാരിദ്ര്യരേഖ നിർണ്ണയിക്കുന്നതിലെ അപാകത ചൂണ്ടിക്കാട്ടി എന്ന് പറയുന്നുണ്ട്. അത് ഗാന്ധിജിയുമായിട്ട് ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനയല്ല. അപ്പോൾ ഇതിനകത്ത് ആൻസർ വരുന്നത് 1, 2, 3. ഗാന്ധിജിയുമായി ബന്ധപ്പെട്ട മറ്റൊരു പ്രസ്താവനയാണ് ഇന്ത്യക്ക് ആവശ്യം മൂലധനം എന്ന പേരിൽ കേന്ദ്രീകരിക്കലല്ല, 1900 മൈൽ നീളവും 1500 മൈൽ വീതിയുമുള്ള ഈ ഭൂഖണ്ഡത്തിലെ 7 ലക്ഷം ഗ്രാമങ്ങൾക്ക് എളുപ്പത്തിൽ ലഭിക്കാവുന്ന വിധത്തിൽ വിതരണം ചെയ്യലാണ്. ഇങ്ങനെ പറഞ്ഞതാരാണ്? ഗാന്ധിജിയാണ് കേട്ടോ. അപ്പോൾ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിനാവശ്യം മൂലധനം കേന്ദ്രീകരിക്കുകയല്ല, മറിച്ച് എന്താണ്? ആ 7 ലക്ഷം ഗ്രാമങ്ങൾക്ക് എളുപ്പത്തിൽ സാധനങ്ങൾ വിതരണം ചെയ്യുക, അല്ലെങ്കിൽ അവരെ ആവശ്യങ്ങൾ നിറവേറ്റാനുള്ള സാധനങ്ങൾ വിതരണം ചെയ്യുക എന്നതാണ് ലക്ഷ്യമെന്നാണ് ആര് പറയുന്നത്? ഗാന്ധിജി. അടുത്ത ചോദ്യം, ദേശീയ വരുമാനം കണക്കാക്കുന്നതിൻ്റെ ലക്ഷ്യങ്ങളെ സംബന്ധിച്ച് താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ പരിശോധിക്കുക, അവയിൽ ശരിയായവ കണ്ടെത്തുക. അതിൽ ഒന്നാമത്തെ പ്രസ്താവന, സമ്പദ്ഘടനയിലെ വിവിധ മേഖലകളുടെ സംഭാവന വിലയിരുത്തുന്നതിന്. രണ്ടാമത്തെ പ്രസ്താവന, സമ്പദ് വ്യവസ്ഥ നേരിടുന്ന പ്രശ്നങ്ങൾ പഠിക്കുന്നതിന്. മൂന്നാമത്തെ പ്രസ്താവന, സ്ഥിതിവിവരക്കണക്കുകളുടെ സംയോജനവും വിശകലനവും നടത്തുന്നതിന്.
നാലാമത്തെ പ്രസ്താവന, ഉൽപാദനം, വിതരണം, ഉപഭോഗം തുടങ്ങിയ സാമ്പത്തിക പ്രവർത്തനങ്ങളുടെ പരിമിതികളും മേന്മകളും കണ്ടെത്തുന്നതിന്. അപ്പോൾ ഇതിൽ പറഞ്ഞ എല്ലാ പ്രസ്താവനകളും ശരിയാണ്. ദേശീയ വരുമാനം കണക്കാക്കുന്നതിന്റെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്? സമ്പദ്ഘടനയിലെ വിവിധ മേഖലകളുടെ സംഭാവന വിലയിരുത്തുന്നതിന്, സമ്പദ് വ്യവസ്ഥ നേരിടുന്ന പ്രശ്നങ്ങൾ പഠിക്കുന്നതിന്, സ്ഥിതി വിവരണ കണക്കുകളുടെ സംയോജനം വിശകലനം നടത്തുന്നതിന്, ഉൽപാദനം, വിതരണം, ഉപഭോഗം തുടങ്ങിയ സാമ്പത്തിക പ്രവർത്തനങ്ങളുടെ പരിമിതികളും മേന്മകളും കണ്ടെത്തുന്നതിന്. ഇതിനൊക്കെ എന്താവശ്യമാണ്? ദേശീയ വരുമാനം കണക്കാക്കണം. അടുത്ത ചോദ്യം, PC മഹലനോബിസിനെ കുറിച്ച് ചില വസ്തുതകൾ തന്നിരിക്കുന്നു. അത് നോക്കാം, സ്റ്റേറ്റ്മെൻറ്റ് ഏതൊക്കെയാണ് ശരിയെന്ന്. ഒന്നാമത്തെ പ്രസ്താവന, ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്സിന്റെ പിതാവ്, സ്ഥിതി വിവരശാസ്ത്രത്തിന്റെ പിതാവാണ് ആര്? മഹലനോബിസ്. രണ്ടാമത്തത്, സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യമായി ദേശീയ വരുമാനം കണക്കാക്കി. അടുത്തത്, ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള വ്യത്യാസങ്ങളില്ലാത്ത സമൂഹം എന്ന ആശയം അവതരിപ്പിച്ചു. ഇന്ത്യൻ ബഡ്ജറ്റിന്റെ പിതാവ് എന്നറിയപ്പെടുന്നു. അപ്പോൾ PC മഹലനോബിസുമായിട്ട് ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഈ തന്നിരിക്കുന്നതിൽ ഏത് മാത്രമാണ് തെറ്റായിട്ടുള്ളത്? മൂന്ന് മാത്രമാണ് തെറ്റ്, ബാക്കിയെല്ലാം ശരിയാണ്. ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള വ്യത്യാസമില്ലാത്ത സമൂഹം, അതാരുടെ സ്വപ്നമായിരുന്നു? ഈ ഒരു ഐഡിയ അവതരിപ്പിച്ചത് ആരാണ്? കാറൽ മാർക്സ് ആണ് കേട്ടോ, കാറൽ മാർക്സ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയുടെ ബാക്കി നമുക്ക് നാളെ ഡിസ്കസ് ചെയ്യാം. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Thank.